നമസ്കാരം. പോലീസ് അക്കാദമിയിൽ സബ് ഇൻസ്പെക്ടറായി ആൾമാറാട്ടം നടത്തി വന്ന യുവതിയെ കുടുക്കി പോലീസ്. രാജസ്ഥാനിലാണ് സംഭവം. ഏകദേശം 2 വർഷത്തോളം ഇവർ രാജസ്ഥാൻ പോലീസ് അക്കാദമിയിൽ ഉണ്ടായിരുന്നുവെന്നും വിവരങ്ങളുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലടക്കം ഈ യുവതി വളരെ സജീവമായിരുന്നു താനും. പോലീസാകാൻ വേണ്ടി വലിയ ആഗ്രഹത്തോടെയാണ് രാജസ്ഥാൻ സ്വദേശിയായ മോണ ബുഗാലിയെ പരീക്ഷ എഴുതിയത്. പക്ഷേ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ശ്രമിക്കുന്നതിന് പകരം വ്യാജരേഖകൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തുകയായിരുന്നു യുവതി ശ്രമിച്ചത്. അതുപോലെ ഔദ്യോഗിക യൂണിഫോം ധരിക്കുകയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം ചിത്രങ്ങൾ എടുക്കുകയും ചെയ്ത മോണ ബുഗാലിയ എന്ന യുവതി മൂളി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇവരാണ് പോലീസ് വലയിൽ കുടുങ്ങിയത്. രാജസ്ഥാൻ പോലീസ് അക്കാദമിയുടെ ക്ലാസ് റൂമുകളിലും ഇൻഡോർ പരിശീലന കേന്ദ്രങ്ങളിലും പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശിക്കാൻ അനുമതിയില്ലാത്തതാണ്. രാജസ്ഥാനിലെ സിക്കർ ജില്ലയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. 2023-ൽ ജയ്പൂരിൽ ഇവർക്കെതിരെ ആദ്യമായി പരാതി നൽകിയത് മുതൽ ഒളിവിൽ പോവുകയായിരുന്നു. SI recruitment പരീക്ഷ പാസ്സാകാതെയാണ് സംസ്ഥാനത്തെ പ്രധാന പോലീസ് പരിശീലന സ്ഥാപനത്തിൽ ഇവർ പ്രവേശിച്ചത്. അറസ്റ്റിനെ തുടർന്ന് മൂളി താമസിച്ചിരുന്ന വാടകമുറിയിൽ പോലീസ് തെരച്ചിൽ നടത്തുകയും 7 ലക്ഷം രൂപ പണമായി കണ്ടെത്തുകയും ചെയ്തു. 3 വ്യത്യസ്ത പോലീസ് യൂണിഫോമുകളും രാജസ്ഥാൻ പോലീസ് അക്കാദമിയിലെ പരീക്ഷാ പേപ്പറുകളും കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയലിനും പശ്ചാത്തലത്തിനും വേണ്ടി ഉപയോഗിച്ച വ്യാജരേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. നാഗൌർ ജില്ലയിലെ നിംബാക്കെബാസ് എന്ന ഗ്രാമത്തിൽ നിന്നുള്ളയാളാണിവർ. ഇവരുടെ പിതാവ് ഒരു ട്രക്ക് ഡ്രൈവറാണ്. 2021-ലെ രാജസ്ഥാൻ സബ് ഇൻസ്പെക്ടർ റിക്രൂട്ട്മെന്റ് പരീക്ഷയിൽ യോഗ്യത നേടാൻ സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് മൂളിദേവി എന്ന പേരിൽ പ്രതി വ്യാജരേഖകൾ ഉണ്ടാക്കുകയും താൻ SI ആയി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് SI റിക്രൂട്ട്മെന്റിന് വേണ്ടി മാത്രമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്ന ഇവർ സ്പോർട്സ് കോട്ടയിലൂടെ പ്രവേശനം നേടിയ മുൻ ബാച്ചിലെ ഒരു ഉദ്യോഗാർത്ഥിയായി രാജസ്ഥാൻ പോലീസ് അക്കാദമിയിൽ പ്രവേശിച്ചു. ഏകദേശം 2 വർഷത്തോളം യുവതി യൂണിഫോമിൽ RPIയുടെ പരേഡ് ഗ്രൗണ്ടിൽ പതിവായി എത്തി. ഔട്ട്ഡോർ ഡ്രില്ലുകളിൽ പങ്കെടുത്തു. ഉന്നത ഉദ്യോഗസ്ഥരുമായി ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്തു. വളരെ പ്രചോദനാത്മകമായ ഉള്ളടക്കങ്ങളും റീലുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇതെല്ലാം ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു. യുവതി പോലീസ് യൂണിഫോമിൽ പൊതുവേദിയിൽ കരിയർ അവബോധ പ്രസംഗങ്ങളും നടത്തി. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള IPS ഉദ്യോഗസ്ഥർക്കൊപ്പം നിന്ന് യുവ ഉദ്യോഗാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ചില ട്രെയിനി സബ് ഇൻസ്പെക്ടർമാർ ഇവരുടെ യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. മുതിർന്ന ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ഒരു ആഭ്യന്തര അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ താൻ ആൾമാറാട്ടം നടത്തുകയാണെന്ന് യുവതി സമ്മതിച്ചു. അതേസമയം പിടിയിലായതിനെ തുടർന്ന് ഇവർ താമസിച്ച വാടകമുറി പോലീസ് പരിശോധിക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടന്നു വരുന്നതായി പോലീസ് പറഞ്ഞു.